ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള, എന്നാൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് വീഡിയോ കണ്ടുനോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊരു 2-3 kizhag എടുത്തിട്ടുണ്ട്. ഇതാ kizhag എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പുഴുങ്ങി വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലെ 2-3 എണ്ണം ഉണ്ടാവും. അത് നന്നായിട്ട് നമുക്കിതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പ് വേവിക്കുമ്പോൾ ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. പിന്നെ ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച കിഴങ്ങിലേക്ക് ഒരു ചെറിയ മീഡിയം സൈസുള്ള ഉള്ളിയും അതുപോലെ തന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ നൈസായിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടി വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തൂകിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പം കൈക്ക് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ എണ്ണ തൂക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൈക്കും കുറച്ച് എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസിലെ ബോൾസ് ആക്കി എടുക്കാം. ഓവർ വലുതാക്കി എടുക്കണ്ട, ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനും ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ കുറച്ച് കോൺഫ്ലവർ പൊടി കലക്കിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഒന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചതാണ്. നന്നായിട്ട് ലൂസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മുടെ ഈ ഓരോരോ ബോൾസ് നമ്മുടെ കോൺഫ്ലവർ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം കോൺഫ്ലവർ പൊടി കലക്കുമ്പം നന്നായിട്ട് ലൂസായിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓവർ ടൈറ്റ് ആക്കിയാൽ കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതാ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും നല്ല രീതിയിൽ കോട്ട് ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വേറൊന്നും പണിയില്ല, നേരെ ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടൂ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം ഒന്ന് കുറച്ചൊന്ന് തീ താത്തു കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ഈ ഓരോ ബോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു കളറ് ആയിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് ഇട്ടപാടും ഇത് കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയോണ്ടാണ് കേട്ടോ കുറേ നല്ല പൊട്ടിപ്പോയത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ ഇതാ ഫൈനലി എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ സിമ്പിളാണ്. നല്ല സോസെല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല സോഫ്റ്റാണ്, നമ്മുടെ മക്കൾക്കെല്ലാം എന്തായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Take care.